ബാങ്കിന്റെ വ്യാജ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് തൃപ്രയാറിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമയുടെ നാല് ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. തൃപ്രയാർ ലൈറ്റ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമ പെരിങ്ങോട്ടുകര സ്വദേശി പ്രദീപിനാണ് പണം നഷ്ടമായത്. മൊബൈൽ ഫോണിലുള്ള ബാങ്കിന്റെ ആപ്പ് മുഖേന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കാനായി ശ്രമിച്ചപ്പോഴാണ് തട്ടിപ്പ് നടന്നത്.
കഴിഞ്ഞ പതിനാറാം തീയതി ചൊവ്വാഴ്ച എൻ്റെ ഒരു കമ്പനി ആവശ്യത്തിന് വേണ്ടി ഒരു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഫെഡറൽ ബാങ്കിലാണ് എൻ്റെ അക്കൗണ്ട്. ആ അക്കൗണ്ടിൽ നിന്ന് statement എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഓപ്പൺ ചെയ്തു.
Statement
ഫെഡറൽ ബാങ്കിൻ്റെ application open ചെയ്തപ്പോൾ അതിൽ രണ്ട് ഇത് കിടക്കുന്നുണ്ടായിരുന്നു.
application
ഒന്ന് ഫെഡറൽ ബാങ്കും ഒന്ന് ഫെഡ് fed മൊബൈലും.
federal
അതിൽ അപ്പോൾ ഞാൻ ഫെഡ് ബാങ്കാണ് ഓപ്പൺ ആക്കിയത്. അത് മകനാണ് ചെയ്തത്. ഓപ്പൺ ആക്കിയപ്പോൾ അതിലവർ ഈ കാര്യം ഇട്ടപ്പോൾ ചോദിച്ചത്
twenty four hours wait ചെയ്യാൻ പറഞ്ഞു.
ആ ട്വൻറ്റി ഫോർ അവേഴ്സ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
അപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ട്
അപ്പോൾ അത് ക്ലോസ് ചെയ്തു. അപ്പോൾ അതിലേക്ക് അതിൻ്റെ മുമ്പ് എ ടി എം കാർഡിൻ്റെ നമ്പർ കൊടുത്തിരുന്നു. ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ട് ഒരു മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു.
സ്റ്റേറ്റ്മെൻറ്റ്
അത് കഴിഞ്ഞൊരു എട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നെറ്റ് ആ ഫെഡ്നെറ്റ് വഴിയിട്ട് വഴി തൊണ്ണൂറ്റെണ്ണായിരം രൂപയും തൊണ്ണൂറ്റെട്ടല്ലേ ആ തൊണ്ണൂറ്റെട്ടായിരം രൂപയും അതിന് ശേഷം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിരണ്ടായിരം രൂപയും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയും ഒരു എട്ട് മിനിറ്റിനുള്ളിൽ അവർ ട്രാൻസ്ഫർ ചെയ്തെടുത്തു.
ഫെഡ്നെറ്റ് വഴി ആ ഒരു ലക്ഷത്തി ആ തൊണ്ണൂറ്റെട്ടായിരം ആ തൊണ്ണൂറ്റൊ തൊണ്ണൂറ്റൊമ്പതിനായിരം
അപ്പോഴേക്കും ബാങ്കിൻ്റെ ഇതിൽ നിന്ന് ഫോൺ വന്നു, നിങ്ങൾ നെറ്റ് ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇല്ലയെന്ന് ഉടനെ നിങ്ങളത് ബ്ലോക്ക് ചെയ്യണം, ഇതെന്തോ ഹാക്കിങ് നടക്കുകയാണ് എന്ന് അവരറിയിച്ചു. എൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു അത് ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബാങ്കിലേക്ക് ബന്ധപ്പെട്ടപ്പോൾ, ഞങ്ങളുടെ ബാങ്ക് ഫെഡറൽ ബാങ്ക് തൃപ്രയാർ ശാഖയാണ്, അവിടേക്ക് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ആദ്യം ഫോൺ എടുത്തില്ല. ഫോൺ എടുക്കാണ്ടായപ്പോൾ എൻ്റെ ഓഫീസിൽ നിന്ന് ഞാനൊരു സ്റ്റാഫിനെ പറഞ്ഞയച്ചു. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഇതൊരു ലെറ്റർ എഴുതി കൊടുക്കണം, ഇത് ഇതാക്കാനെന്ന് പറഞ്ഞു ചെയ്യണമെങ്കിൽ.
ഫ്രീസ് ചെയ്യണമെങ്കിൽ
അപ്പോഴേക്കും ഞാൻ വണ്ടി എടുത്ത് വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അവർ കംപ്ലീറ്റ് ഫ്രീസ് ചെയ്തു. ഫ്രീസ് ചെയ്തതിന് ശേഷവും ഒരു ഇരുപത്തയ്യായിരം രൂപ വീണ്ടും ആ അതിൽ നിന്ന് നഷ്ടപ്പെട്ടു.
ബാങ്കിൻ്റെ.
അങ്ങനെ മൊത്തം എനിക്ക് നാല് ലക്ഷത്തി മൂവായിരത്തി പതിനൊന്ന് രൂപയ്ക്ക് നഷ്ടപ്പെട്ടു എൻ്റെ അക്കൗണ്ടിൽ നിന്ന്.
ബാങ്കിന്റെ ഒഫീഷ്യൽ ആപ്പിന് പകരം ഫോണിൽ കടന്നുകൂടിയ വ്യാജ ആപ്പാണ് ഇദ്ദേഹം തുറന്നത്. ബാലൻസ് പരിശോധിക്കാനുള്ള ശ്രമത്തിനിടെ ഫോൺ ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടന്നുവെന്നാണ് സംശയിക്കുന്നത്. ഒ ടി പി ഉൾപ്പെടെ പങ്കുവയ്ക്കാനുള്ള നിർദ്ദേശമനുസരിച്ചതാണ് വിനയായത്. എട്ട് തവണയായി നാല് ലക്ഷത്തി മൂവായിരം രൂപയോളം നഷ്ടപ്പെട്ടു. സൈബർ സെല്ലിലും അന്തിക്കാട് പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ജാർഖണ്ഡ് സ്വദേശികളാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് സംശയിക്കുന്നത്.
അതാണ് ഉണ്ടായത്. അതിന് ശേഷം ഞങ്ങളപ്പം തന്നെ സൈബർ സെല്ലായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. ഒരു പത്ത് പതിനാറ് പ്രാവശ്യം വിളിച്ചതിന് ശേഷമാണ് കിട്ടിയത്. അപ്പോൾ അവർ ഉടനെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു കേസ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ police സ്റ്റേഷനിൽ ചെന്നു. police സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു സൈബർ സെല്ലിൽ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അക്ഷയയിൽ വന്ന് സൈബർ സെല്ലിൽ രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ രജിസ്റ്റർ ആയി എന്നുള്ള അക്നോളജ്മെൻറ്റ് വന്നു. അതുകൊണ്ട് police സ്റ്റേഷനിൽ വീണ്ടും ചെന്നപ്പോൾ അവർ പറഞ്ഞു എഫ് ഐ ആർ ഇടാൻ പറ്റില്ല ഇപ്പോൾ, നാളെ വരാ, ആ സാറില്ല, നാളെ വരാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ ഇവരുടെ സൈബർ സെല്ലിൽ നിന്ന് വന്ന അക്നോളജ്മെൻറ്റും നിയർ police സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ ആയിട്ട് മെസ്സേജായിട്ട് അവരെ ചെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഇതിൻ്റെ സൈബർ സെല്ലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളുണ്ട് അനൂപ് എന്ന് പറഞ്ഞിട്ട്, ആ സാറിനെ കാണാൻ പറഞ്ഞു. ആളെ കണ്ട് ആൾ ഇത് നോക്കിയതിന് ശേഷമാണ് പറഞ്ഞത് ഇത് ജാർഖണ്ഡിൽ നിന്നാണ് ഇതിൻ്റെ സോഴ്സ്, അവിടേക്കാണ് ഈ പൈസ പോയേക്കണത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.